സൗകര്യങ്ങൾ ഉണ്ടായിട്ടും മലപ്പുറം ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോഴും കിടത്തി ചികിത്സാ സൗകര്യമില്ല. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസി ഉന്നതികളുള്ള പഞ്ചായത്തിനാണ് ഈ അവഗണന. ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ കാത്തിരിക്കുകയാണ് ഇവിടുത്തുകാർ.
ചാലിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ടാണ് 2020-ൽ മുഖ്യമന്ത്രി ഇത് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയത്. ഇവരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യമായിരുന്നു ഇവിടെ കിടത്തി ചികിത്സ വേണം എന്നുള്ളത്. പക്ഷേ ആ ആവശ്യം ഇപ്പോഴും നിറവേറ്റപ്പെട്ടിട്ടില്ല. ചാലിയാർ പഞ്ചായത്തിന് ഏറ്റവും അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയ നല്ലൊരു ആശുപത്രിയാണ്. കുടുംബാരോഗ്യ കേന്ദ്രം മാറ്റോടെ നിലവിൽ വന്നപ്പോൾ പ്രതീക്ഷിച്ചതും അതായിരുന്നു. പക്ഷേ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള സ്റ്റാഫ് പാറ്റേൺ ഇവിടെയില്ല. 3 ഡോക്ടർമാരും 3 നഴ്സുമാരുമാണ് ആകെയുള്ളത്. അതിൽ ഒരു ഡോക്ടർ ആദിവാസി ഉന്നതികളിൽ പരിശോധനയ്ക്ക് പോകും. ഉച്ചവരെ ഒരു ഡോക്ടറും ഉച്ചയ്ക്ക് ശേഷം 6 മണിവരെ മറ്റൊരു ഡോക്ടറും എന്ന നിലയിലാണ് ഇപ്പോഴത്തെ പരിശോധന. 6 മണി കഴിഞ്ഞാൽ പിന്നെ ചികിത്സയില്ല. രാത്രിയിൽ രോഗികൾ ആശ്രയിക്കേണ്ടത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെയാണ്. പല ഉന്നതികളിൽ നിന്നും ഇവിടേക്കെത്താൻ വലിയ പ്രയാസവുമാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കുള്ള പ്രാഥമിക സൗകര്യങ്ങളുണ്ട്. പക്ഷേ അതിനായുള്ള അനുമതിയോ മറ്റ് നടപടികളോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
അല്ല, നമ്മൾ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും. ഇനി വേണ്ടത് നമുക്കറിയാം, നമ്മൾ ആദിവാസി മേഖല ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണ് ചാലിയാർ പഞ്ചായത്ത് എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടത് ഒരു കിടത്തി ചികിത്സയാണ്. അതിന് വേണ്ടത് നമ്മൾ കഴിഞ്ഞ ഭരണസമിതി തന്നെ നമ്മൾക്ക് അതിന് കെട്ടിട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനി വേണ്ടതൊരു കിടത്തി ചികിത്സയാണ്.
കിടത്തി ചികിത്സ അടിയന്തരമാണ്. ഇവിടെ ഇപ്പം അത് ഒരു ആദിവാസിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഓൽക്ക് പിന്നെ സർക്കാരിൻ്റെ അവിടുത്തെ ഔദാര്യത്തിൽ വല്ല വണ്ടിയും കിട്ടിയിട്ട് വേണം അയച്ചണം ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ. അത് ആശുപത്രിയിൽ എത്തുമ്പോഴത്തേനും പകുതി ആവില്ല. അപ്പോൾ ഇവിടെ മറ്റുള്ളവർക്ക് ചില സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നാട്ടുകാരുടെ സഹായം കൊണ്ട് ഓലൊക്കെ സമയത്തിന് എത്തും. ഇവർക്ക് ആരാ എത്തിക്കാനുള്ളത്? അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം അതിലുണ്ട്.
ഈ കാണുന്നത് പോലെ 10 കിടക്കുകളുമായി സൗകര്യമൊരുക്കി കാത്തിരിക്കുകയാണ് ഈ ആശുപത്രി. പക്ഷേ ഇപ്പോഴും ഇവിടെ ഒബ്സർവേഷൻ വാർഡായി മാത്രമാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. ദിവസം ചുരുങ്ങിയത് 300ഓളം ഒപികൾ വരുന്ന ആശുപത്രിയാണിത്. കിടത്തി ചികിത്സ വന്നാൽ ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് സാധാരണ മനുഷ്യർക്കാണ്. ഫിസിയോതെറാപ്പി, എക്സ്റേ തുടങ്ങിയവ ഇവിടെയുണ്ട്. രാത്രിയിൽ ഒരു ഡോക്ടറുടെ സേവനം ഉറപ്പാക്കി കിടത്തി ചികിത്സ വേണമെന്നാവശ്യപ്പെട്ട് CPIM മന്ത്രിക്ക് കത്തു നൽകി.
ഇപ്പോൾ തന്നെ കിടത്തി ചികിത്സയ്ക്ക് ഫെസിലിറ്റീസ് സൗകര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടൊരു കത്ത് മെഡിക്കൽ ഓഫീസർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സ്റ്റാഫ് വേണം, ഇപ്പോൾ ഇതിനേക്കാളും കൂടുതൽ സ്റ്റാഫ് വേണം, ഡോക്ടർമാർ വേറെ വേണം. ഇപ്പോൾ വൈകുന്നേരം 6 മണി വരെയാണ് OP ഉള്ളത്, ഡോക്ടർമാരുള്ളത്. അപ്പോൾ അത് വൈകുന്നേരത്തെ ഒരു ഡോക്ടറും കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് കിടത്തി ചികിത്സ സൗകര്യം വേണമെന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. അത് ഗവൺമെൻറ് നമ്മൾ അറിയിച്ചിട്ടുണ്ട്, രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കി എത്രയും വേഗം ഇടപെടലുണ്ടാകണം. സാധാരണ സൗകര്യങ്ങളില്ല എന്നുള്ള പരാതിയാണ് ഉയരാറുള്ളത്. പക്ഷേ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അനുമതിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിന് ഒരു കൃത്യമായിട്ടുള്ള മറുപടി ഇതിന്റെ അധികാരികൾക്ക് നൽകാനുമില്ല. അപ്പോൾ 35ഓളം ആദിവാസി നഗറുകളുള്ള നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങൾക്ക് ആശ്രയമാകേണ്ട ഒരു ആശുപത്രിക്കാണ് ഈ ഒരു ഗതികേട്. അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.
വിപിൻ പറഞ്ഞതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ കണ്ടതാണ്, ഇപ്പോൾ ഒബ്സർവേഷൻ വാർഡായി ഉപയോഗിക്കുന്ന ആ റൂം നമ്മൾ കണ്ടതാണ്. അവിടെ കിടക്കകളൊക്കെ സജ്ജമാണ്, എല്ലാം ഓക്കെയാണ്. ഇനി വേണ്ടത് ഒരു ഒപ്പോ അല്ലെങ്കിൽ മുന്നോട്ടുള്ളൊരു അനുമതി, അത് പത്രമോ മാത്രമാണ്. അതിനെന്താണ് ഇത്രയും കാലതാമസം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാത്തത്. നേരത്തെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്, സിസ്റ്റത്തിന്റെ തകരാറാണെന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾക്കുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. അത് ഇവിടെയും അതുപോലെ പറയേണ്ടി വരും. ഒരുപക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഈ പറയുന്ന ആദിവാസി വിഭാഗത്തിലുള്ളവരാണ്. അവർക്ക് വേണ്ടിയാണ് ശബ്ദം ഉയരേണ്ടത്, അവർക്ക് വേണ്ടിയാണ് സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്. അതിൽ എത്രയും പെട്ടെന്നൊരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. ഇനിയുമുണ്ട് ചില പ്രതികരണങ്ങൾ, നോക്കാം അതിലേക്ക്.
സ്വാഭാവികമായിട്ടും ഈ ആശുപത്രി അനിവാര്യമാണ്. അതായത് കിടത്തി ചികിത്സ ഉള്ളത് 35ഓളം ആദിവാസി കോളനികളും 3 ഭാഗവും പുഴയാലും ഒരു ഭാഗം പശ്ചിമഘട്ട പർവ്വതനിരയാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്തെ നാച്ചുറൽ കലാമിറ്റീസ് പ്രകാരം എപ്പോഴും അപകടങ്ങൾ സംഭവിക്കാം. അപ്പോൾ ആ അപകടങ്ങൾ സംഭവിക്കുമ്പം അവരെ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ 6 മണിക്ക് ശേഷം ഈ ആശുപത്രി ഇല്ല. അപ്പോൾ ഇതെന്താണ് കാര്യം എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം വരുന്നത്.
പ്രധാനമായിട്ടും കുറേ ആദിവാസികളും അതുപോലെ തന്നെ കുറേ സാധാരണക്കാരും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ കിടത്തി ചികിത്സ തുടങ്ങിയാൽ അതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ രാവിലെ ഒരു 8 മണി 9 മണി മുതൽ ഒരു 6 മണി വരെ ഉണ്ട്. അത് നല്ല വിജയം തന്നെയാണ്. പിന്നെ 300-400-ൻ്റെ അടുത്ത് രോഗികൾ വരുന്നുണ്ട്. അതൊരു വലിയൊരു സംഭവമാക്കി മാറ്റിയാൽ ഈ സാധാരണക്കാർക്ക് അത് നല്ലൊരു കാര്യമായിരുന്നു കിടത്തി ചികിത്സ തുടങ്ങിയാൽ.
ഫിസിയോതെറാപ്പി സെൻറ്റർ, ECG എടുക്കാനുള്ള സൗകര്യം, ഓപ്പൺ ജിമ്മ്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും. മാത്രമല്ല, നേരത്തെ ഉച്ചവരെ ഉണ്ടായിരുന്നത് ഈവനിങ് OP പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും പണം കൊടുത്തിട്ടാണ്, ഡോക്ടർക്ക് പണം കൊടുത്തുകൊണ്ടാണ് ഡോക്ടർക്കും നഴ്സുക്കും ഈവനിങ് OP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കാൻ ആ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഒരു ഇടപെടൽ അതിൽ ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.